ഞാൻ പറയുന്ന മലപ്പുറം ജില്ലയിലൊരു സ്ഥലം ഒരു കൊടിമരം കൊണ്ടുവന്ന് കയറ്റിങ്ങനെ ചുറ്റു കുറെ ആൾക്കാർ വേറെ കുറെ ആൾക്കാർ ഒരു പൈസ ഇടുന്ന കൊടിമരം വേറെ ഉണ്ട് ഇതൊക്കെ അന്ധവിശ്വാസമാണ് ചൂഷണമാണ് അതിലൊന്നും മുസ്ലിം ഇങ്ങള് പെട്ടുപോകാൻ പാടില്ല അങ്ങനെ ഈ കൊടിമരം ചുറ്റുക എന്നിട്ട് ഒരുത്തം പ്രസംഗിക്കുക സഭാമരം എന്റെ ഇടയിൽ നടന്ന പോലെയാ ഇവിടെ നടന്നാല് അപ്പൊ നോക്കുമ്പോ അത് പറഞ്ഞപ്പോ പറയാണ് ഇന്നിന്ന തങ്ങന്മാരും മുലിയമ്മരും ഒക്കെ എഴുതിയ ബുക്കുണ്ട് ഈ കൊടിമരത്തിന്റെ ബഹുമാനം ഏത് തങ്ങൾ എഴുതിയാലും ഹജറുൽ അൻഹു അതാ അർബി നബിയുടെ പറഞ്ഞതാ അതൊക്കെ അന്ധവിശ്വാസാണ് അനാചാരമാണ് അതിലൊന്നും മുസ്ലിം ഇങ്ങനെ പെട്ടു പോകാൻ പാടില്ല ഇന്നും ഒരു തന്റെ ക്ലിപ്പ് കേട്ടു ഒരു തൊപ്പിയുണ്ട് ഒരു നല്ല ഒല്ലിങ്ങനെ ഇട്ടിട്ടുണ്ട് അദ്ദേഹത്തിന് ഒരു അദ്ദേഹം വായിക്കാണ് ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് മെസ്സേജ് എന്താ പറയുക ആയിരം നേർച്ചയാക്കിയിട്ട് പരീക്ഷയെ തോറ്റുവല്ലോ അപ്പൊ ഇവ ഇയാള് പറയാണ് അതേ തീരെ പഠിക്കാത്ത കുട്ടികൾ യിരം നേർച്ചയാക്കി ഒരു ലക്ഷം നേർച്ചയാക്കണം എന്നാലേ ജയിക്കുള്ളൂ തീരെ പഠിക്കാത്ത നേർച്ചയാക്കി ജയിക്കും കണ്ണൂരിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറി കുത്തിരിഞ്ഞിട്ട് എന്ന് പറഞ്ഞ് ദ്വാര കുത്തിരണ്ടാവും അത് കൊച്ചിയിലേക്ക് പോകുന്ന ട്രെയിനിൽ കയറിയിട്ടല്ലേ ദ്വാരക്കുണ്ട് കൊച്ചിയിലെത്തിക്കണേന്ന് ഒന്നും പഠിക്കാതെ പഠിക്കാതിരുന്നിട്ട് ഒരു ലക്ഷം നേർച്ചയാക്കിയാ ജയിക്കോ അത് ജയിക്കൂല കാരണങ്ങളുമായി ബന്ധപ്പെടണം അത് രണ്ടു കാരണവുമായിട്ടും ബന്ധപ്പെടണം അല്ലാതെ സുഭാനത മക്കളില്ല ദ്വാര കല്യാണം കഴിച്ചിട്ട് എത്രയായി കല്യാണം കഴിച്ചിട്ടില്ല ദ്വാര മക്കൾ കിട്ടും ഓ സുഹൃത്തുക്കളെ ഇയാള് പറയാണ് ഒരു ലക്ഷം നേർച്ചയാക്കണോ തീരെ പഠിക്കാത്തോനെ ആള് ഇസ്ലാമും ഈമാനും ബാക്കിയുണ്ടാവോ ഇങ്ങനത്തെ ചെല തലേ കെട്ടുകാരും തൊപ്പിക്കാരും ഞാൻ എല്ലാരും അല്ലോട്ടോ പറയുന്നത് സുബാനന്ദ വേറൊരു ആള് നല്ലൊരു തലേ കെട്ട് നല്ലൊരു വീണ്ടും നിങ്ങൾക്ക് നിങ്ങൾ എടുക്കണ്ട കുന്ത ഇങ്ങനെ മൂപ്പര് തന്നെ അപ്പുറം പോകും െ ശത്രുവിനെ പീസാക്കണോ എളുപ്പവഴി ഈ ഇടത് കൈ ഇങ്ങനെ വെക്കുക വലത് കൈ ഒരു പിച്ചാത്തിയായിട്ട് കരുതുക ഒരു കത്തി കത്തിനങ്ങ ഇങ്ങനെ അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഒരക്കിട്ട് ഇങ്ങനത്തെ ഓരോ സംഗതികൾ പറഞ്ഞിട്ട് നശിപ്പിക്കുന്നു യുക്തിവാദികൾ ഉണ്ടാക്കുന്നു നിരീശ്വരവാദികൾ ഉണ്ടാക്കുന്നു മതവിരോധികൾ ഉണ്ടാക്കുന്നു എന്തൊരു സങ്കടാണിത് അതുകൊണ്ട് ഞാൻ പറയട്ടെ ഇസ്ലാമിന്റെ ആശയം ശരിക്കും പഠിച്ചിട്ട് പറഞ്ഞു അറിയാത്ത അള്ളാന്റെ റസൂല് പറഞ്ഞതാ എന്ത് സിയാമെന്നാളാകുമ്പോ ഇത്താ സുറൂ കുറെ ജാഹിലീങ്ങളുടെ നേതാക്കളായിട്ട് വരും അവരോട് ചോദിക്കപ്പെടും ഓരോന്നിനും മറുപടി പറയും പിഴക്കും വേറെ പലരെയും ഈ കുറിച്ച് പറഞ്ഞതാ അങ്ങനത്തെ ഒരു കാല അതുകൊണ്ട് തന്നെ സമസ്ത കേരള ഉലമ അത് നാൽപ്പത് പ്രഗത്ഭരായ ആലിമീങ്ങളാണ് ആ നാൽപ്പത് ആലിമീങ്ങൾ ആ ആലിമീങ്ങൾ പഠിപ്പിക്കുന്ന ആശയം അത് യഥാർത്ഥ സുന്ദജമായതാണ്

അങ്ങനെയുള്ള ഇമാമിങ്ങളെ പിന്തുടർന്ന ആളുകൾ അവരാണ് അഹിൽ സുന്ദ അവരെ ഉള്ളതാണ് സുന്നത്തി സുന്നത്തിന്റെ ആരുമിങ്ങൾ പറയുന്നത് അതിനപ്പുറം പുതിയ പുതിയ കുറെ കുറെ എല്ലാവർക്കും കിട്ടൂലേ കുപ്പായോ എല്ലാവർക്കും കിട്ടൂലേ കെട്ട് തലേകെട്ട് മുജാഹിദിന്റെ പോലെ നല്ല ഒന്നാം നമ്പർ കെട്ട് എന്തിനെ ഇവന്റെ ഈ വിഷം പ്രചരിപ്പിക്കാൻ വേണ്ടി അതേപോലെ പണം പിടുങ്ങാൻ വേണ്ടി കുറെ ആൾക്കാർ ഇതിലൊന്നും മുസ്ലിം പെട്ട് പോകരുത് ചൂഷണത്തിന് പെട്ട് പോകരുത് നമ്മൾ ആഹൊരു സുന്നത്തി വിളിച്ച മായത്തിന്റെ വഴിക്കിൽ ആണ് ഞാൻ പറഞ്ഞില്ലേ ഏഴ് മക്കൾ എന്റത് പ്രസവിച്ചത് ആശുപത്രി ജനങ്ങളെ ധാരണ എന്താന്ന് അറിയോ ഹേ ആശുപത്രിയിൽ നിന്ന് പ്രസവിച്ച ഭയങ്കര തെറ്റാന്നിയുടെ വിശ്വാസം അങ്ങനെയൊന്നല്ല ആശുപത്രി പ്രസവിച്ച ഒരു കുഴപ്പമില്ല പക്ഷേ ആ ആശുപത്രിയിൽ നിന്നും പ്രസവത്തിന് ബുദ്ധിമുട്ടിയപ്പോ പരിശുദ്ധ കുറങ്ങാനായുതി കൊടുത്തിട്ടുണ്ട് കുറങ്ങാനായത്തിന്റെ ബഹുമാനം നിഷേധിക്കരുത് അത് എഴുതി കൊടുത്തിട്ടുണ്ട് എനിക്ക് പ്രസവിച്ചിട്ടുണ്ട് സ്വാഭാവികമാണ് അള്ളാഹുവിന്റെ ഖുർആന് ഫലമുണ്ട് അത് നിഷേധിക്കാൻ പാടില്ല അതുപോലെ ദിക്കിറിന് ഫലമുണ്ട് അത് നിഷേധിക്കാൻ പാടില്ല സലാത്തിന് ഫലമുണ്ട് നിഷേധിക്കാൻ പാടില്ല നമ്മൾ അള്ളാഹുതാര നന്മയുടെ നിമിത്തങ്ങളായി വെച്ച മുഴുവൻ വിഷയത്തിന്റെയും ബഹുമാനം അംഗീകരിക്കണം അതാണ് അഹ്ല സുന്നത്തിൽ തട്ടിപ്പും പട്ടിപ്പിലൊന്നും ആരും പെട്ടുപോകരുത് അള്ളാഹുതാരെ ശരിയായ ഹക്കായ ദീര് പഠിച്ച് അതനുസരിച്ച് പ്രവർത്തിക്കാൻ നമുക്ക് എല്ലാവർക്കും നൽകുമാറാകട്ടെ